ആഹാ, ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് വെള്ളോടി മാത്രമേ ഉള്ളൂ എന്ന്. ഈ പരിപാടി ഉണ്ടായിരുന്നല്ലേ?
ഏത് പരിപാടി?
ഈ പരിപാടി.
ഞാൻ ഇന്ന് വരെ ഫീമെയിൽ വേഷം കെട്ടിയിട്ടില്ല. നീ നിന്റെ പണി നോക്കട്ടോ.
ഒന്നും പറയണ്ട നാട്ടുകാരെ, ഈ മനുഷ്യൻ എന്നെ പറ്റിച്ചു. കള്ള കാമുകയെ കൊണ്ട് കിണറ്റി താമസിപ്പിച്ചേക്കണേ. അയ്യോ
കാമുകിയോ ഇതോ? നീ എന്ത് വർത്താനം?
നീ പെണ്ണുമ്പിള്ളേ, നിന്റെ കെട്ടിയതിനടുത്ത് വർത്താനം പറഞ്ഞാൽ എന്റെ അടുത്ത് വർത്താനം പറയരുത് കേട്ടാ.
മിണ്ടായിരടി ഭൂതനെ, അവിടെ ഇറങ്ങണേ എന്റെ കിണറ്റിന്ന് താഴെ.
എടി ഞാൻ ജലദേവതയാണ്. ആ
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ജലദേവത എന്ന് പറയുമ്പോൾ അത് വെള്ളത്തിലല്ലേ കാണേണ്ടത്?
എടാ, ഇതിനകത്ത് പിന്നെ വെള്ളം അല്ലാണ്ട് പായസമാണോ കലക്കി വെച്ചേക്കുന്നത്?
അതല്ല ഞാൻ ചോദിച്ചത്, ഈ ജലദേവത എന്ന് പറയുമ്പോൾ ആട്ടിലും തോട്ടിലും ഇതിലിവിടെയൊക്കെയല്ലേ കാണുള്ളത്?
ആ അതെന്താന്നറിയോ, ഞാൻ ഈ പ്രളയത്തിലേ ഈ മറ്റേ ആറ്റിലായിരുന്നു. ഈ പ്രളയത്തിന്റെ ചുഴിയിൽപ്പെട്ട് തല കറങ്ങി ബോധം പോയി.
അതല്ലേ?
കണ്ണു വന്നപ്പോ കിണറിൽ കിടക്കണം.
എനിക്ക് വിശ്വാസമല്ല കേട്ടോ.
ഈ
നിങ്ങൾ നിന്നെ എനിക്ക് വിശ്വാസമൊന്നുമില്ല.
സത്യം.
പെണ്ണുപിള്ള വെറുതെ കള്ളം പറയണ. നിങ്ങളെ കള്ള കാമുകയല്ല മനുഷ്യനെ.
അയ്യോ അല്ല, സത്യമായിട്ട് സത്യമായിട്ട് ഞാൻ ജലദേവതയാണ്, സത്യം.
അല്ല, അല്ലെന്ന്
പ്ലീസ്, ഞാൻ ജലദേവതയാണ്.
അല്ല, ജലദേവതയാണെങ്കിൽ എങ്ങനെ ഞങ്ങൾ തിരിച്ചറിയാം?
ഞാൻ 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 വിശ്വസിക്കും.
ഞങ്ങൾക്ക് സംശയമുണ്ട്. I mean ഡൗട്ട്.
ആ ഉണ്ട്.
അയ്യോ എന്നാ ഞാൻ തെളിയിച്ചേ.
ആ
ചേഞ്ച്. ഇപ്പൊ എങ്ങനെയുണ്ട്?
അയ്യോ എടി നീ,
അയ്യോ അയ്യോ,
വിശ്വസിച്ചോ?
അയ്യോ ഞങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു കേട്ടോ.
ശരിക്കും ജലദേവതയാണല്ലേ?
ജലദേവത
ഒരു മിനിറ്റ് ജലദേവതയെ ചേട്ടാ, ഞാൻ അറിയാതെ സംശയിച്ചു.
നീ കണ്ടോ? അപ്പൊ ജലദേവത ഞാൻ ലൈൻ അടിച്ചാലെന്ന് എന്തായിരുന്നു അവസ്ഥ?
അതെ അതെ അതെ. എന്താണ് ഇവിടെ പ്രശ്നം? കുറെ നേരമായിട്ട് ഞാൻ സഹിച്ചോണ്ടിരിക്കുക. എന്താണ് ഇവിടെ പ്രശ്നം?
എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഷ്ടപ്പെട്ട് പാറമട കിടന്ന് ജോലി ചെയ്തുണ്ടാക്കുന്ന പൈസ എന്നോട് ചോദിക്കാതെ ഇവൾ എടുക്കുന്നു.
ആ
ഭർത്താവിന്റെ അധ്വാനത്തിന് വില ഇവൾ മനസ്സിലാക്കുന്നില്ല.
ജലദേവത ഇത് കേൾക്കണം, ഈ വീട്ടിലുള്ള എല്ലാ പണിയും ചെയ്ത് ഞാൻ ഇച്ചിരി TV കാണുന്നതിന് ഈ മനുഷ്യൻ എന്തൊക്കെ
ഇച്ചിരി TV അല്ല, 75-ന്റെ TV.
നിർത്ത്. ഇതെന്താ പ്രശ്നം എന്നറിയോ? ഭർത്താവിന്റെ ബുദ്ധിമുട്ട് ഭാര്യക്കും അറിയില്ല, ഭാര്യയുടെ ബുദ്ധിമുട്ട് ഭർത്താവിനും അറിയില്ല.
എന്റെ
അതറിയണം. അതറിഞ്ഞാലേ കുടുംബജീവിതം മുന്നോട്ട് പോകുള്ളൂ.
അങ്ങനെ പറഞ്ഞു കൊടുക്ക്. ഞാൻ പാർലമെന്റ് കിടന്ന് കഷ്ടപ്പെടുന്നവരെ അവളെ പറഞ്ഞു കൊടുക്ക്. അവളെ ഇവിടെ കിടന്ന്
എന്തൊക്കെയായാലും അടുത്ത ജന്മം എനിക്കൊരു പുരുഷനായിട്ട് ജനിച്ചാൽ മതി. പിന്നെ പ്രത്യേകിച്ച് ഈ മനുഷ്യന്റെ ഭർത്താവായിട്ട് എനിക്ക്.
അടുത്ത പ്രാവശ്യം എനിക്കൊരു ജന്മം ഉണ്ടെങ്കിൽ ഞാൻ ആണായിട്ട് ജനിക്കരുത്, പെണ്ണായിട്ട് ജനിച്ചാൽ മതി. അതും ഇവളുടെ ഭാര്യയായിട്ട്.
അതെ അതെ അതെ.
അപ്പൊ കാണിച്ചു തരാടി നിനക്ക് ഞാൻ.
ഇത് നിങ്ങളെ അടുത്ത ജന്മത്തിലേക്ക് വെക്കണ്ട. ഈ ജന്മം തന്നെ ഞാൻ അതിന് പരിഹാരം ഉണ്ടാക്കി.
അയ്യോ, ഇപ്പൊ ഞങ്ങളെ തല്ലിക്കൊല്ലാൻ പോവാണോ?
അതല്ല, ഈ ജന്മം തന്നെ അതിന് പരിഹാരം ഉണ്ടാക്കി തരാം.
എങ്ങനെ?
അതെങ്ങനെ?
അതായത് ഇന്നത്തെ ദിവസം വൈകുന്നേരം വരെ ഭർത്താവിന്റെ മനസ്സ് ഭാര്യയ്ക്ക്, ഭാര്യയുടെ മനസ്സ് ഭർത്താവിനും ഞാൻ വെച്ച് മാറാൻ പോകുന്നു.
ആ എന്താ വെച്ചാൽ
ഭാര്യയുടെ മനസ്സ് ഭർത്താവിന്, ഭർത്താവിന്റെ മനസ്സ് ഭാര്യയ്ക്ക്.
എടി നിനക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലായോ?
ഇല്ല.
എന്റെ തങ്കപ്പെട്ട മനസ്സ് നിനക്ക് തന്നിട്ട് കാണ്ടാമൃഗത്തിന്റെ നിന്റെ മനസ്സ് എനിക്ക് തരുന്നു. അപ്പൊ നമ്മൾ തമ്മിൽ ചേഷ്ടകൾ ചെയ്യുന്നു, അതല്ലേ ഉദ്ദേശിച്ചേ?
ആ അത് തന്നെയാണ്. അപ്പൊ ഇന്ന് വൈകുന്നേരം വരെ നിങ്ങൾ പരസ്പരം മനസ്സ് മാറി ജീവിക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഭാര്യയ്ക്കാണോ പ്രാധാന്യം ഭർത്താവിനാണോ പ്രാധാന്യം.
അപ്പൊ ഭർത്താവ് ചെയ്യേണ്ട ജോലി ഭാര്യയും, ഭാര്യ ചെയ്യേണ്ട ജോലി ഭർത്താവും ചെയ്യണം, അതല്ലേ ഉദ്ദേശിച്ചേ?
അതെ, അതാണ്.
ആ അപ്പൊ മനസ്സിലാക്ക.
ആ അത് കൊള്ളാം, അത് ഓക്കെ, Ready.
അപ്പൊ okay, ready? Your game starts now.